ഹായ് ഫ്രണ്ട്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാഴക്കൃഷിയെക്കുറിച്ചാണ്. അതായത് വാഴക്ക് വളം കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വാഴക്ക് വളപ്രയോഗം. ശരിയായ രീതിയിൽ വളം നൽകിയാൽ മാത്രമേ വാഴ നല്ല രീതിയിൽ വളരുകയും കൂടുതൽ വിളവ് നൽകുകയും ചെയ്യുകയുള്ളൂ. മുമ്പ് ഞാൻ റോബസ്റ്റ് വാഴ നടുന്ന വീഡിയോ ചെയ്തിരുന്നു. ധാരാളം പേർ അത് കാണുകയും കമൻ്റായിട്ട് പല കാര്യങ്ങളും ചോദിച്ചിരുന്നു. എത്ര മാസം കൊണ്ട് റോബസ്റ്റ് വാഴ കുലക്കും, അതുപോലെ തന്നെ അതിൻ്റെ വളപ്രയോഗ രീതികളൊക്കെ ചോദിച്ചിരുന്നു. ഒരു 8-9 മാസം കൊണ്ട് തന്നെ റോബസ്റ്റ് വാഴ കുലക്കും. ഞാനിവിടെ ആദ്യത്തെ വളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വാഴ വെച്ചിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞിട്ടോ. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് തന്നെ പിന്നെ വളങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യം തന്നെ വാഴത്തൈ നടുമ്പോൾ നല്ല രീതിയിൽ തന്നെ അടിവളങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഈ വാഴയുടെ തൈ വെച്ച് പിടിപ്പിച്ചത്. അതായത് ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അല്ലെങ്കിൽ കമ്പോസ്റ്റോ ആട്ടിൻ കാഷ്ടമോ എന്താ നിങ്ങളുടെ കയ്യിലുള്ള ജൈവവളം അത് കൊടുത്താണ് ഈ തൈ നട്ട് കൊടുത്തത്. അപ്പോൾ ഇതാ ഇപ്പം മഴയൊക്കെ ചെറുതായിട്ട് നിന്നൊരു സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ വളം കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ചുവട്ടിൽ നിന്നും ആദ്യമിട്ട കരിയിലകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഇളക്കി ഒരു ഭാഗത്തോട്ടിങ്ങനെ കൂട്ടി മാറ്റുകയാണ്. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ചുവട് ഭാഗമൊക്കെ വൃത്തിയാക്കി കൊടുക്കണം. കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്ക് വളങ്ങളൊക്കെ ചെയ്യാനായിട്ട്. മഴയൊക്കെ വരുന്നതിന് മുമ്പ് നട്ടൊരു വാഴത്തൈ ആയിരുന്നു കേട്ടത്. അന്ന് ഉണങ്ങിയ കരിയിലകളൊക്കെ ഇട്ട് കുതയിട്ട് കൊടുത്തത്. അപ്പോൾ ഈ കരിയിലകളൊക്കെ നല്ല രീതിയിൽ തന്നെ അതിൽ പൊടിഞ്ഞ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചുറ്റുഭാഗത്ത് നിന്നും ഈ ഉണങ്ങിയ കരിയിലകളൊക്കെ ഒന്ന് മാറ്റി അതിൻ്റെ തടഭാഗം ചെറുതായി മണ്ണും കൂടെ ഒന്ന് മാറ്റണം. എന്നിട്ട് വേണം നമുക്ക് അതിലോട്ട് വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ മണ്ണും തടത്തിൽ നിന്ന് കുറച്ച് മാറ്റി കൊടുത്ത് ഇതുപോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണ് വളം കൊടുക്കുന്നതെന്ന് നോക്കാം. അതായത് ഞാനിവിടെ ഇട്ട് കൊടുക്കാൻ പോകുന്നത് സൂപ്പർ മീൽ എന്ന് പറയുന്ന ജൈവ വളമാണ് കേട്ടോ. എല്ലാ വിളകൾക്കും ഒരുപോലെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണ്. അതായത് ഈ സൂപ്പർ മീലിൽ എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്ക്, ലെതർ മീൽ തുടങ്ങിയവ അടങ്ങിയ നല്ലൊരു ജൈവ വളമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗക്രമമൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 3-4 പിടി ഇതിൻ്റെ ചുറ്റിലും തണ്ടിൽ മുട്ടാതെ ഇട്ട് കൊടുക്കാം. നല്ല ജൈവ വളമാണ്. പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല വിളവാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ എല്ലാ പച്ചക്കറി ചെടികൾക്കും വാഴക്കൊക്കെ ഇത് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു 3-4 പിടി നമുക്ക് ഈ വാഴയുടെ ചുറ്റിനും ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കൊക്കെ അടങ്ങിയ നല്ലൊരു ജൈവവളമാണ്. അതുപോലെ തന്നെ ഉണങ്ങിയ ചാണകപ്പൊടി. ഇനി നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ഉണങ്ങിയ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ കമ്പോസ്റ്റോ എന്താ നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ ഉണങ്ങിയ ചാണകപ്പൊടിയാണുള്ളത്. അതാണ് ഞാനിവിടെ ഇതിന് ചുറ്റിലായിട്ടിങ്ങനെ എല്ലുപൊടിയുടെ മുകളിലായിട്ടിങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ സൂപ്പർ മീലും ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പച്ചിലകളും കൂടി ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മണ്ണ് ഇതിൻ്റെ മുകളിലോട്ട് കൂട്ടിക്കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കൂട്ടിക്കൊടുത്താൽ മതി. അടുത്ത വളം ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ മണ്ണ് കൂട്ടി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ വാഴക്ക് വളം ചെയ്ത് കൊടുക്കാറ്. അപ്പോൾ അതാ ചുറ്റുഭാഗത്ത് നിന്ന് നമ്മൾ ചെറുതായിട്ട് മണ്ണ് ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്.
മണ്ണ് അടുപ്പിച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് മണ്ണ് അടുപ്പിച്ച് കൊടുക്കേണ്ട, ഒരല്പം മണ്ണ് മാത്രം അടുപ്പിച്ച് കൊടുത്താൽ മതി. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വാഴക്കുല ഇതിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കളകൾ ഉണ്ടാവാതെ പ്രത്യേകം നോക്കണം. കളകൾ ഉണ്ടെങ്കിൽ അത് ഇടയ്ക്കിടെ മാറ്റിക്കൊടുക്കണം.
പിന്നെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല.
അതുപോലെ തന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ 2 മാസം, അത് പിന്നെ 4-ാം മാസം, പിന്നെ 6-ാം മാസം, ഇങ്ങനെ 2 മാസങ്ങൾ ഇടവിട്ട് വേണം നമ്മൾ വാഴയ്ക്ക് വളം കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ വളർന്ന് നല്ല വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്കും വാഴയിൽ നിന്ന് നല്ല വിളവ് ലഭിക്കും. ഇനി ഇതാ മണ്ണൊക്കെ കൂട്ടി അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ ഓലയുടെ തണ്ടൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കോഴികളൊക്കെ വന്ന് ചിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.